വ്യാജ വാർത്ത സൃഷ്ടിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിൽ മനോരമ പണ്ടേ കഴിവ് തെളിയിച്ചതാണ്. കഴിഞ്ഞ ദിവസം മനോരമ നൽകിയ മരുന്നിനില്ല മരുന്ന് എന്ന തലക്കെട്ടിൽ നൽകിയ വാർത്തയ്ക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് മന്ത്രി വീണ ജോർജ്. വാർത്ത തെറ്റിദ്ധരിപ്പിക്കുന്നതും വാസ്തവവിരുദ്ധവുമാണെന്നും മന്ത്രി വീണ ജോർജ് പറയുന്നു. തിരുവനന്തപുരം ജനറൽ ആശുപത്രി ഈ സാമ്പത്തിക വർഷം മാർച്ച് വരെ ആശുപത്രി ആവശ്യപ്പെട്ട മുഴുവൻ മരുന്നും സർക്കാർ കൊടുത്തു കഴിഞ്ഞതാണ്. 100% സപ്ലൈ ചെയ്തു കഴിഞ്ഞു. 20% മരുന്ന് അധികം നൽകാനിരിക്കെയാണ് ഈ വാർത്ത കൊടുക്കുന്നത്. മനോരമ തന്നെ പറയുന്നു, ആ കുറിപ്പടിയിലെ 9 മരുന്നിൽ 7 മരുന്നും കിട്ടിയെന്ന്. എന്താണ് സ്ഥിതി എന്ന് തിരക്കാതെ മരുന്നിനില്ല മരുന്ന് എന്ന് ജനറലൈസ് ചെയ്തുള്ള ശ്രമം തീർത്തും നിർഭാഗ്യകരമാണെന്ന് മന്ത്രി FB പോസ്റ്റിൽ പറഞ്ഞു. FB പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ മെഡിസിൻ വിഭാഗത്തിലെ ഡോക്ടർ കുറിച്ചുകൊടുത്ത കുറിപ്പടിയും ചിത്രത്തിലുണ്ട്. മറ്റു ചില മാധ്യമങ്ങളുടെ ഓൺലൈൻ പോർട്ടലിലും അത് ഉള്ളതായി ശ്രദ്ധയിൽപ്പെട്ടു. ഇക്കാര്യം കണ്ടയുടനെ ആരോഗ്യവകുപ്പ് ഡയറക്ടർ, KMSCL managing director ഉൾപ്പെടെയുള്ളവരോട് വിവരം അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെട്ടു. DDMS പ്രകാരം തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ നിർദ്ദേശിച്ച മരുന്നുകൾ സംബന്ധിച്ച സ്റ്റോക്ക് പൊസിഷൻ അവർ നൽകിയത് ചേർക്കുന്നു. DDMS പ്രകാരം വ്യക്തമാക്കുന്നത് മരുന്നുകളെല്ലാം അവിടെയുണ്ട് എന്നാണ്. ഇതൊന്നും ഇന്നലേക്ക് ശേഷം കൊടുത്തതല്ല. സെപ്റ്റംബറിൽ 1.75 ലക്ഷം കൊടുത്തതിൽ ശേഷിക്കുന്നതാണ് ഇത്. ഒരു മെഡിസിൻ സെട്രിസൈൻ ഈ സാമ്പത്തിക വർഷം, അതായത് മാർച്ച് വരെ ആശുപത്രി ആവശ്യപ്പെട്ടത് മുഴുവൻ കൊടുത്തു കഴിഞ്ഞു. 100% സപ്ലൈ ചെയ്തു കഴിഞ്ഞു. എന്നാൽ സെട്രിസൈന് പകരം മറ്റു മരുന്നുകൾ ആശുപത്രിയിൽ ലഭ്യമാണ്. ആശുപത്രി ഒരു സാമ്പത്തിക വർഷത്തേക്ക് ആവശ്യപ്പെട്ടതിനേക്കാൾ മരുന്നുകൾ ഉപയോഗിക്കപ്പെട്ട് കഴിയുമ്പോഴാണ് പലപ്പോഴും ആശുപത്രിയിൽ ചില മരുന്നുകൾ ഇല്ലാതെ വരുന്നത്. ആശുപത്രിയിൽ എത്തുന്ന ആളുകളുടെ എണ്ണത്തിൽ ഓരോ വർഷവും ഉണ്ടാകുന്ന വർധനവാണ് ഇതിന് കാരണമായിട്ടുള്ളത്. ഈ വർധനവ് മുന്നിൽ കണ്ട് ഓരോ തവണയും 20%-ലധികം മരുന്നുകൾ ആശുപത്രികൾക്ക് കൂട്ടിയാണ് നൽകാറുള്ളത്. ആശുപത്രികൾ ആവശ്യപ്പെടുന്ന മരുന്നുകൾ അതിനു മുമ്പുള്ള സാമ്പത്തിക വർഷം ഒക്ടോബർ, നവംബർ മാസത്തിലാണ് ടെൻഡർ ചെയ്യുന്നത്. ഒരു സാമ്പത്തിക വർഷത്തേക്ക് ആശുപത്രി ആവശ്യപ്പെട്ട മരുന്നുകൾക്ക് ഉപരിയായി ആ ആശുപത്രിയിൽ എത്തുന്ന രോഗികളുടെ എണ്ണം കൂടിയാൽ ആ മരുന്നുകൾ നേരത്തെ തന്നെ തീർന്നു പോയേക്കാം. അപ്പോഴും 25% കൂടുതൽ നൽകണമെന്ന് തീരുമാനമെടുത്തിട്ടുണ്ട്. എന്നാൽ മരുന്നുകൾ 30% തീരുന്നതിന് മുമ്പ് അറിയിക്കണമെന്ന നിർദ്ദേശവും കൊടുത്തിട്ടുണ്ട്. സർക്കാരിന്റെ എസൻഷ്യൽ ഡ്രഗ് ലിസ്റ്റിൽ പെടാത്ത മരുന്നുകൾ ഡോക്ടർമാർ കുറിച്ചാൽ അത് ഫാർമസിയിൽ ഉണ്ടാകില്ല. അതിനാണ് ജനറിക് മെഡിസിൻ കുറിക്കണമെന്ന് മാനദണ്ഡമുള്ളത്. ഇത് പാലിക്കപ്പെടാത്തതും ആന്റിബയോട്ടിക് അനാവശ്യമായി കുറിക്കുന്നതും ഒക്കെ പരിശോധിക്കാൻ ഇപ്പോൾ പ്രിസ്ക്രിപ്ഷൻ ഓഡിറ്റ് മാസത്തിലൊരിക്കൽ കർശനമായി നടത്തണമെന്ന് തീരുമാനിച്ച് ആശുപത്രികൾക്ക് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഇനി വാർത്തയിൽ പറയുന്ന ഈ കുറിപ്പടിയിലെ 9 മരുന്നുകളിൽ ആദ്യ 3ഉം പിന്നീട് 4ഉം മരുന്നുകൾ കിട്ടിയെന്ന് വിശദീകരണത്തിൽ പറയുന്നു.
എന്നാൽ തലക്കെട്ട് മരുന്നിനില്ല മരുന്ന് എന്നാണ്. ഇതിലൊരു മരുന്ന് എസെൻഷ്യൽ ഡ്രഗ് ലിസ്റ്റിൽ, അതായത് സർക്കാർ സപ്ലൈ ഇല്ലാത്തതാണ്. മരുന്നുണ്ടായിട്ടും ഒരു സാധാരണക്കാരനെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെങ്കിൽ ഇത് സംബന്ധിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ ആരോഗ്യവകുപ്പ് ഡയറക്ടർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വാർത്ത കൊടുത്ത മാധ്യമം തന്നെ പറയുന്നു 9 മരുന്നിൽ 7 മരുന്നും കിട്ടിയെന്ന്. എന്താണ് സ്ഥിതിയെന്ന് തിരക്കാതെ മരുന്നിനില്ല മരുന്ന് എന്ന് ജനറലൈസ് ചെയ്ത് ഈ രീതിയിൽ ഒരു തെറ്റായ ധാരണ പരത്തുന്നതിന് വേണ്ടി നടത്തിയ ശ്രമം തീർത്തും നിർഭാഗ്യകരമാണ്.